Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് twenty twenty six January first. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഈ ഒരു വർഷത്തിൽ ആദ്യത്തെ മാസം, ആദ്യത്തെ ദിവസം, ജനുവരി മന്ത് ഫസ്റ്റ് ഡേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവിധത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മടി വിചാരിക്കല്ലേ. ഇന്ന് നല്ല ദിവസമായിക്കൊണ്ട് ഇന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഇത് വീലാണ്, വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഫസ്റ്റ് തന്നെ നിങ്ങൾക്കിവിടെ വളരെ നല്ല എനർജിയാണ്. വളരെ നല്ല എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളൊരു തുടക്കത്തിന് തയ്യാറെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, എന്തായാലും വളരെ വലിയ ദൈവാനുഗ്രഹത്തിൻ്റെതായിട്ടുള്ള ഒരു കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവ് എനർജിയാണ്. അതായത് നിങ്ങളുടെ ലക്ക്, നിങ്ങളുടെ ഭാഗ്യം വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരാനുള്ള സാധ്യത, അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു പ്രോഗ്രസ്സിന്, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു പ്രോഗ്രസ് വരുന്നുണ്ട്, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു പ്രോഗ്രസ് വരുത്താൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് വന്നിരിക്കും. ഭാഗ്യം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളാണ് നിങ്ങളുടെ ഭാഗ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ മാറ്റം തീരുമാനിക്കേണ്ടത്, മാറ്റം വരുത്താൻ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. മനസ്സിലായോ? നിങ്ങൾ തീരുമാനിക്കുന്നതേ നടപ്പിലാക്കാൻ പറ്റൂ. നിങ്ങളുടെ മനസ്സുകൊണ്ട് വിചാരിക്കണം എനിക്കിത് വേണ്ട, ചില കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറം വേറെ ഒന്നുമില്ല. വേറെ ആര് പറഞ്ഞാലും അത് സാധിക്കുന്ന കാര്യമല്ല. നിങ്ങളാണ് നിങ്ങളുടെ സന്തോഷത്തെ കൊണ്ടുവരേണ്ടത്. ആര് വിചാരിച്ചാലും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഒരു നല്ല സമയത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് കാണുന്നുണ്ട്. നിങ്ങളിവിടെ സ്വയം തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ പറയാൻ പറ്റുന്നത്. കണ്ടില്ലേ, ഇവിടെ ടെൻ ആണ് നമ്പർ, ഇവിടെ വൺ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇന്ന് ട്രിപ്പിൾ വൺ പോർട്ടൽ അല്ലേ. അപ്പൊ ഞാനതിനായിട്ട് മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ദിവസം പതിനൊന്ന് പത്ത് സമയമാകുമ്പോൾ നിങ്ങളത് പതിനൊന്ന് തവണ എഴുതി വെക്കണം. ഏത് വിധ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കണം. എല്ലാവരും അത് ചെയ്യണം. ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. മനസ്സിലായി? അല്ലാതെ അങ്ങനെയൊക്കെയുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നും ആർക്കും കാണാൻ താല്പര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും വരുന്നു, അത് കിട്ടുമോ ഇത് കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് നിങ്ങൾ പലരും വീഡിയോ കാണുന്നത്. എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾക്ക് ഒരു വീഡിയോ കണ്ടത് കൊണ്ടൊന്നും നിങ്ങൾക്കൊന്നും വരാനില്ല. മനസ്സിലായോ? വീഡിയോ കണ്ട് കണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ച് കൊണ്ടുവരികയാണ് വേണ്ടത്. ഇത് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ്, ഇത് നിങ്ങൾക്കൊരു മോട്ടിവേഷനാണ്. മനസ്സിലായോ? അപ്പൊ ഇതിലൂടെ നിങ്ങൾ പോസിറ്റീവ് എനർജിയിൽ ഇരിക്കുകയാണ് വേണ്ടത്. ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന നല്ല എനർജി നിങ്ങൾ ഉൾക്കൊള്ളുക, അതുപോലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, അത് ഉൾക്കൊള്ളുക. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിനൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ടല്ലാതെ മറ്റുള്ളവർക്കൊന്നും പറ്റില്ല. നിങ്ങളുടെ ജീവിതം ഹാപ്പിയാക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലിയിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ നല്ല വിധത്തിൽ സന്തോഷത്തിലൂടെയും സമാധാനത്തിലൂടെയും മുന്നോട്ട് പോകൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സമയം വെറുതെ അലസത കാണിച്ച് സമയം കളയാൻ പാടില്ല. ചില നല്ല കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് തൊട്ട് തുടങ്ങി വെക്കേണ്ടത് അത്യാവശ്യമാണ്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം സമാധാനം ഒക്കെ അനുഭവിക്കണമെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യം. അങ്ങനെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അനാവശ്യകരമായ ബന്ധങ്ങളെ ഒഴിവാക്കുക, വീട്ടിലുള്ളവരെ സ്നേഹിക്കുക, ദേഷ്യം, അമിതമായ ദേഷ്യം പാടില്ല. അത് നമുക്ക് ഒരിക്കലും നല്ലതല്ല. അത് അനാരോഗ്യത്തെ വിളിച്ചു വരുത്തും, അതുപോലെ ശത്രുതയെയും വിളിച്ചു വരുത്തുന്നതാണ്. അതുവഴി നിങ്ങളുടെ എനർജി തന്നെയാണ് ഡൗൺ ആകുന്നത്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. നല്ല കാര്യങ്ങൾ ചെയ്യൂ, ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് വരൂ, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ ആരംഭിക്കൂ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സമൃദ്ധി ലഭിക്കൂ, ഐശ്വര്യം ലഭിക്കൂ നിങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ അറിയാവുന്ന കാര്യങ്ങൾ ചെയ്ത് മണി ഏൺ ചെയ്യാൻ ശ്രമിക്കുക. വെറുതെ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സമയം കളഞ്ഞ് എന്തിന് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയുള്ള സമയം ചെലവഴിക്കാൻ ശ്രമിക്കൂ. അവിടെ നിങ്ങൾ സന്തോഷം കൊണ്ടുവരാൻ ശ്രമിക്കൂ. മനസ്സിലായി? ഇവിടെ നിങ്ങൾ ഒരുപാട് പേർക്ക് മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. ടെണ്ണാണ് വന്നിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ്. ഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ എൻഡ് ആക്കിയിട്ട് നിങ്ങൾ പുതിയ തുടക്കത്തിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. എനിക്കിത് കണ്ടിട്ട് തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്കിവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലും ഭാഗ്യം വരുന്നുണ്ട്, പ്രോഗ്രസ് വരുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്. ഇവിടെ ത്രീ ഓഫ് വാട്ടർ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ എൻജോയ് ചെയ്യുന്ന എനർജിയാണ്. അപ്പോൾ ഇവിടെ സെലിബ്രേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഭാഗ്യമുണ്ട്, മാറ്റങ്ങൾ വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. കണ്ടില്ലേ? നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് അത് ഫ്രണ്ട്ഷിപ്പിനിടയിൽ ആൾക്കാരുമായിട്ട് കൂട്ടുകൂടി ചേർന്നിട്ടുള്ള അത് അതുപോലെ തന്നെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിൽ അത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയുന്നു. ഒന്നിച്ചു കൂടിയിട്ട് മനസ്സിലെ വിദ്വേഷവും പകയും എല്ലാം മാറ്റിവെച്ചിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കാൻ സാധിക്കുന്ന അങ്ങനെയുള്ള എനർജിയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരുന്നത് എന്നാണ് കാണുന്നത്. ഇന്ന് ഒരുപാട് പേരുടെ സന്തോഷത്തിന് കാരണമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇൻറ്റ്യൂഷൻ, നിങ്ങൾക്ക് പലർക്കും ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാകും. നിങ്ങൾക്ക് ഉള്ളിലെ ഇല്യൂഷനാണ് മായ, ചില മായകളിൽ അകപ്പെടുന്നുണ്ട്. മനസ്സിലായോ? ചില മായകളിൽ നിങ്ങൾ അകപ്പെടുന്നു, അതുവഴി നിങ്ങൾ പേടി അനുഭവിക്കുന്നു. ഈ മായകളെന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും കൂടുതലായിട്ട് പ്രപഞ്ചത്തിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് മായാശക്തിയാണ്. മനസ്സിലായി? ഈശ്വരീയമായ ശക്തി കുറവാണ് നിങ്ങളിലേക്ക് വരുന്നത്. മായയിലകപ്പെട്ടാണ് ഒരുപാട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് നിങ്ങൾ മായയിലകപ്പെട്ടിട്ടാണ്. മനസ്സിലായി? ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രമാത്രം ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ ജീവിച്ചു പോകാം. പക്ഷെ ഇവിടെ അങ്ങനെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സൊസൈറ്റി ഫിയറും ഒക്കെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖത്തിന്റെ അല്ലെങ്കിൽ ആകാംക്ഷയുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ഫിയറിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മാറ്റമാണ് വരാൻ പോകുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് സംഭവിച്ച കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ചില യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മായയിൽ നമ്മൾ എല്ലാ കാലവും മായയിൽ ജീവിക്കില്ല, കുറച്ചു കാലം മായയിൽ ഒതുങ്ങും. അത് കഴിയുമ്പോഴാണ് ചില കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് വരുന്നത്? ആ റിയാലിറ്റിയിലേക്ക് വരാൻ ശ്രമിക്കുക. അവിടെ നമുക്കൊരു ചേഞ്ചാണ് തനിയെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെയും അതുപോലെയുള്ള ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ചില എനർജീസിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ മനസ്സിലാക്കി നിങ്ങൾ ഇന്നുകൊണ്ട് തന്നെയും ഇല്ലെങ്കിൽ ഇന്ന് തൊട്ട് തന്നെയും നല്ല ചേഞ്ചിലേക്ക് വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ സ്വയം തീരുമാനമെടുത്തിരിക്കുന്നു, യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. Wands fire sign Aries Leo Sagittarius energy. ഇവിടെ cup water sign Cancer Scorpio Pisces energy. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങൾ രണ്ടുപേർ കൂടി ചേർന്നിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് എന്ത് കാര്യമാണോ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത്, ചിലപ്പോഴൊക്കെ അതിലൊരു തീരുമാനമെടുത്തിട്ടുണ്ടാവാം. അത് ഏതെങ്കിലും കരിയർ സംബന്ധമായ കാര്യം, ബിസിനസ് സംബന്ധമായ പല കാര്യങ്ങളാവാം. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പ്രോഗ്രസ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, അതിനോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ വെയിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ധാരാളമായി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിവിടെ ആകാംക്ഷയോടുകൂടി എന്തോ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പിൽ ചേർന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ആലോചിക്കുന്ന ചില കാര്യങ്ങളാവാം. അത് ഏതെങ്കിലും ചില സാഹചര്യങ്ങൾ വന്നു ചേരാൻ വേണ്ടിയാവാം. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നതാവാം, ബിസിനസ് അല്ലെങ്കിൽ പുതിയ പുതിയ ചില ഷോപ്പുകളുടെ തുടക്കം, അതുമല്ല എങ്കിൽ ഓൺലൈൻ വഴിയുള്ള എന്തെങ്കിലും കാര്യങ്ങളാവാം, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതാവാം, യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാവാം. ചിലപ്പോൾ ഇന്ന് ഒരു ഈ വർഷത്തിന്റെ ആദ്യത്തെ ദിവസമല്ലേ എന്ന് കരുതി അങ്ങനെ നിങ്ങൾ സമയം കണ്ടെത്തിയിട്ടുണ്ടാവാം. അങ്ങനെ ചിലപ്പോൾ ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തിട്ടുണ്ടാവാം. അതായിരിക്കാം ഇവിടെ കാണുന്നത്. വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങളിവിടെ പ്ലാൻ ചെയ്യുന്നു, അതിലൂടെ അതിന്റെ പ്രോഗ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് പ്രോഗ്രസ് വരുന്നു. പല തരത്തിലുള്ള കാര്യങ്ങൾ അത് വളരെയധികം സ്പീഡിൽ അതിന്റെ ആക്ടിവേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെതായ ആ ഒരു ആക്ഷൻ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് വാൻസ് ആണ് കാണുന്നത്. അപ്പൊ എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോഴെന്താണ്? സ്പീഡ് ആക്ഷൻ ആണ്. പല തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കോൺഫിഡൻസ് വർദ്ധിക്കുന്നുണ്ട്. ഇവിടെയാണ് നിങ്ങൾക്ക് ആവേശം വർദ്ധിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാക്കി എടുക്കാനുള്ള ആ ഒരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുന്ന ആ ഒരു എനർജി നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്യുന്ന കാര്യത്തിൽ ഒരു പ്രോഗ്രസ് ആണ് വരാൻ പോകുന്നത്. ഇവിടെ അതുപോലെ തന്നെ ആ പ്രോഗ്രസ് നിങ്ങൾക്ക് കോൺഫിഡൻസിൽ കിട്ടിയിട്ട് നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് വരുന്നതിന് ഒരുപാട് ഒരുപാട് ആവേശം കാണുന്നുണ്ട്. മനസ്സിലായി? അങ്ങനെ നിങ്ങളുടെ ചില കാര്യങ്ങളൊക്കെ ഇവിടെ സാധ്യമായി കിട്ടുന്നു. അതുപോലെ തന്നെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ചിലർക്ക് ഒരു പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യതയാവാം, അതുമല്ല എങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള സാധ്യതയുമാകാം. അതുമല്ല എങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവാം. അതിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ സാധ്യമാക്കി എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ പിണങ്ങിയിരുന്നവർ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കാം. മനസ്സിലായോ? അപ്പൊ ഇനി അങ്ങനെ പിണങ്ങിയിരിക്കണ്ട എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവണം. അത്തരത്തിലുള്ള വളരെയധികം സ്പീഡിലുള്ള ആക്ടിവേഷനാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ പവർഫുൾ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. കണ്ടില്ലേ, ഇലവൺ ആണ് ഇന്ന് നമ്പർ. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് കണ്ടില്ലേ, ഇന്ന് ഇന്നത്തെ നമ്പർ നമ്മൾ നോക്കിയൊന്നും അല്ലല്ലോ കാർഡ് എടുത്തിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ വൺ ആണ് വന്നിരിക്കുന്നത്, ഇവിടെ ഇലവൺ. അപ്പോൾ one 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 triple one portal ഇന്നത്തേത് strength ആണ്, ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. വളരെ നല്ല എനർജിയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഒത്തിരി ഒത്തിരി സന്തോഷത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ്. ദൈവാനുഗ്രഹം ലഭിക്കുന്ന എനർജിയാണ് ഇതിവിടെ. അബണ്ടൻസിലേക്ക് പോകുന്ന എനർജി, ഇൻഫിനിറ്റി സിമ്പിൾ. ചിലപ്പോൾ നിങ്ങൾ ഡബിൾ എയ്റ്റ് ട്രിപ്പിൾ എയ്റ്റ് ഒക്കെ കാണുന്നുണ്ടാവാം, മനസ്സിലായോ? അങ്ങനെ കാണുന്നവർക്ക് കൂടുതലായിട്ട് പവർഫുൾ ആയിട്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ജീവിതത്തിലൊരു മാറ്റം, അതുപോലെ കുറച്ചുകൂടി പവർഫുൾ ആകാൻ സാധിക്കുന്നു. അതുപോലെ മറ്റുള്ളവരോട് സ്നേഹം വർദ്ധിച്ചു വരുന്ന ഒരു എനർജി. അപ്പോൾ നിങ്ങൾ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും കുറച്ചുകൂടി സ്നേഹത്തോടും ദയയോടും ക്ഷമ ക്ഷമ പാലിക്കണം ഇന്നത്തെ ദിവസം, അങ്ങനെയൊക്കെ മറ്റുള്ളവരോട് കൂടുതലായിട്ട് സ്നേഹത്തിൽ കഴിയണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവണം. അതുവഴി അങ്ങനെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അവിടെ ഒരു തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന പല തടസ്സങ്ങളെയും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നുണ്ട്. മനസ്സിലായി? പല തടസ്സങ്ങളെയും നിങ്ങൾക്ക് മറികടന്ന് ഇപ്പോൾ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. മനസ്സിലായി? കൂടുതലായിട്ട് കറേജ് സംഭരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു, പവർഫുൾ ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ഒരു സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ അബണ്ടൻസിലേക്കുള്ള അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചം തന്നെ, യൂണിവേഴ്സ് തന്നെ എന്താണ് അബണ്ടൻ അബണ്ടൻസിലാണ്. അപ്പൊ ഈ അബണ്ടൻസ് നമ്മളിലേക്ക് വരാനുള്ളതാണ്. അതിന് നമ്മൾ സമയം കണ്ടെത്തണം. നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ് വേണ്ടതുപോലെ ചെയ്താൽ മാത്രമേ അത് നമ്മളിലേക്ക് വരികയുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളത് മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ നിങ്ങളത് നോക്കിയിട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ദിവസം ഇന്ന് വളരെയധികം ഇന്ന് നമുക്ക് ട്രിപ്പിൾ വൺ വന്നിട്ടുണ്ട് ഇവിടെ കണ്ടില്ലേ. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് പേജ് ഓഫ് ഫയറിന്റെ എനർജിയാണ്, പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജിയെ നിങ്ങളിവിടെ ഒരു തുടക്കം കുറിക്കുന്നു ക്രിയേറ്റീവ് എനർജിയിലൂടെ. നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിക്കാനോ അതുപോലെ നിങ്ങൾ ഒരു തുടക്കത്തിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല കാര്യങ്ങൾ, പല ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളാവണം ഇവിടെ. വാൺസ് അല്ലേ, വാൺസ് ഓഫ് ഫയർ സൈൻ. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാകുന്നു എന്നൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തോ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. എന്തിനു വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടോ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഇന്ന് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാവേ. റിമൈൻ പോസിറ്റീവ് എന്നാണ് വന്നിരിക്കുന്നത്.
Reconsider. Bottom വന്നിരിക്കുന്നത് നോ നീഡ് ടു വറി. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നല്ല രീതിയിലാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും ഓരോ തരത്തിലുള്ള തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് സന്തോഷത്തിലൂടെ പോകാൻ സാധിക്കും. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. മനസ്സിലായതാണ്ട് കണ്ടില്ലേ, ഇവിടെ നോ നീഡ് ടു വറി എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? റിമെയിൻ പോസിറ്റീവ്. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിരിക്കൂ. പോസിറ്റീവായിട്ട് ഇരുന്നു കൊണ്ട് വേണം ഏതെങ്കിലും മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യാൻ. മനസ്സിലായോ? ഒരു സമ്മർദ്ദവും മാനസിക സമ്മർദ്ദവും അരുത്. ഒരു ടെക്നിക്ക് ചെയ്യുമ്പോൾ ഒരു തരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ പാടില്ല. ടെൻഷൻ അടിച്ചിരിക്കാൻ പാടില്ല. വളരെയധികം റിലാക്സ് ആയിട്ട്, വളരെയധികം കൂളായിട്ട്, പ്ലസന്റ് ആയിട്ട്, വളരെ സന്തോഷത്തോടു കൂടി വേണം ആ പോസിറ്റീവ് എനർജിയെ നിലനിർത്തിക്കൊണ്ട് വേണം നിങ്ങൾ എന്തെങ്കിലും ടെക്നിക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ഇന്നലെ കൊടുത്തിരിക്കുന്ന വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന റിമൈൻ പോസിറ്റീവ് എന്ന് പറയുമ്പോഴെന്താണ്? പോസിറ്റീവായിട്ടിരിക്കൂ, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾ ഇന്ന് തന്നെ തീരുമാനമെടുക്കൂ, ഞാൻ ഇന്ന് മുതൽ പോസിറ്റീവായിട്ടിരിക്കും, എനിക്കിവിടെ നെഗറ്റിവിറ്റിയെ താങ്ങിക്കൊണ്ട് നടക്കാൻ വയ്യ. നെഗറ്റീവ് എനർജിയെ കൊണ്ട് നടന്നാൽ നമുക്ക് തന്നെയാണ് ക്ഷീണം, നമ്മുടെ ആരോഗ്യമാണ് നശിക്കുന്നത്. മനസ്സിലായി? അത് എപ്പോഴും ചിന്ത വേണം. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ റീകൺസിഡർ, വീണ്ടും ചിന്തിച്ച് തീരുമാനം എടുക്കേണ്ടത്, വീണ്ടും ചിന്തിച്ച് തീരുമാനം എടുക്കേണ്ടത് അത്യാവശ്യമാണ്. മനസ്സിലായി? ഒരു ചിന്ത കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു തവണ കൊണ്ടുള്ള തീരുമാനം ശരിയല്ല എങ്കിൽ വീണ്ടും നിങ്ങൾ അതിനെക്കുറിച്ച് തീരുമാനിച്ച് തയ്യാറെടുക്കുക തന്നെ വേണം. അതിനൊരു തയ്യാറെടുപ്പ് വീണ്ടും നടത്തേണ്ടതാണ്. ഇവിടെ ഇയർ ഫ്രം now നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങളിവിടെ ടെക്നിക്ക് എന്താണോ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഒരു വർഷത്തിനകം, ഈ ഒരു വർഷത്തിനകം തന്നെ സാധിച്ചു കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത്രയും കാർഡ്സൊക്കെ എടുത്തത് വന്നേക്കുന്നതെല്ലാം നല്ല പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈ ഒരു വർഷത്തിനകം തന്നെ സാധിക്കും. നിങ്ങൾ അങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും അത് ഈ ഒരു വർഷത്തിനകം സാധിച്ചു കിട്ടുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ, എന്താണ് വരുന്നത് നമുക്കറിയാമല്ലോ. ഇന്ന് എന്ത് ഭാഗ്യമാണ്, ഇന്ന് എന്ത് സന്തോഷമാണെന്ന് നമുക്ക് നോക്കാം.
നോക്കാവേ. ബോട്ടം വന്നിരിക്കുന്നത് നമുക്കിവിടെ മാര്യേജ്, ആരുടെയൊക്കെ മാര്യേജിനുള്ള സാധ്യത, അല്ലെങ്കിൽ മാര്യേജ് ഫിക്സ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. മാര്യേജിലേക്ക് പോകുന്ന അല്ലെങ്കിൽ കണക്റ്റ് ആവുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. ഫോഴ്സസ് വർക്കിംഗ് എഗെയിൻസ്റ്റ് യു, നിങ്ങളിലേക്ക് ആരോ എന്തോ ചെയ്യാനുള്ള ഫോഴ്സ് വരുന്നു എന്നുള്ളതാണ്. ആരോ നിങ്ങളിലേക്ക് ഫോഴ്സ് ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ്, ചിലപ്പോൾ തെറ്റ് ചെയ്യാനായിരിക്കാം, അതിനായിട്ടുള്ള ഒരു ഫോഴ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സിലായി? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാൻ പോകരുത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ protection from a powerful friend. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ടിൽ നിന്നും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണെന്നാണ് കാണുന്നത്. ചില ഫ്രണ്ട്സൊക്കെ നല്ല നല്ലവരുണ്ടല്ലോ. എല്ലാവരും നല്ലവരാവണമെന്നില്ല, ചിലരൊക്കെ നല്ല സ്നേഹമുള്ളവരാവും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുമെന്നാണ്. അപ്പോൾ ഇവിടെ ഫയർ ക്രാക്കറാണ് എക്സൈറ്റ്മെന്റ്. നിങ്ങൾക്ക് ഇന്ന് എക്സൈറ്റ്മെന്റ് ജനിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ന് സംഭവിക്കും. അതുപോലെ ന്യൂ ജോബ് ആൻഡ് കരിയർ ആണ് വന്നിരിക്കുന്നത്. കണ്ടല്ലേ, ഇന്ന് ആർക്കെങ്കിലും പുതിയ ജോബ് കിട്ടാൻ, പുതിയ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നപ്പോഴും നിങ്ങളുടെ ഇന്നത്തെ തുടക്കം നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഗോൾഡ് ഫിഷ് ആണ്, increase in material wealth or spiritual growth. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മെറ്റീരിയൽ, നിങ്ങളുടെ ഭൗതികപരമായ ധനകാര്യങ്ങളിൽ, ഭൗതികപരമായ കാര്യങ്ങളിൽ സന്തോഷമുണ്ടാകുന്നു, അതിന് ഒരു വർധനവ് വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ധനവർദ്ധനവ് നിങ്ങളിലേക്ക് ഇന്ന് വരാനുള്ള സാധ്യത, അതുമല്ലെങ്കിൽ സന്തോഷകരമായ മറ്റെന്തെങ്കിലും അനുഭവിക്കാനുള്ള സാധ്യതയുണ്ടാകുന്നു. അതുപോലെ തന്നെ സ്പിരിച്വൽ ഗ്രോത്ത് നിങ്ങളിലേക്ക്, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഞാൻ പറയുന്നത് ശരിയല്ലേ? ഒരുപാട് പേർക്ക് സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാകുന്നു, ആത്മീയപരമായ ഒരു ഉണർവുണ്ടാകുന്നു, ആത്മീയപരമായ ഒരു വളർച്ചയിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ രാവിലെ തൊട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവണം, യോഗ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവണം. കുറച്ചുകൂടി രാവിലെ എഴുന്നേറ്റ് വേണ്ട വിധത്തിൽ സമയം പ്രയോജനപ്പെടുത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള കാർഡ്സൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മളുടെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ അതും ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.